ക്ളോസറ്റിൽ കുടുങ്ങിയത് പാമ്പല്ല, നല്ല അസൽ ഉടുമ്പ്. ഉത്തർപ്രദേശിലെ നോയിഡയിലെ ഒരു വീട്ടിൽ ക്ലോസറ്റിലെ അനക്കം കണ്ട് പേടിച്ചോടിയ വീട്ടുടമ പ്ലംബറെ വിളിച്ചെങ്കിലും പ്ലംബർ കാര്യങ്ങൾ തന്റെ പരിധിയിൽ വരുന്നതല്ലെന്ന് കണ്ട് പാമ്പാട്ടിയെ വിളിപ്പിച്ചു. പാമ്പാട്ടി വന്നു നോക്കിയ ശേഷം ബാറ്റൻ പ്ലംബർക്ക് തന്നെ കൈമാറി. ഉള്ളിലുള്ള ആൾ നമ്മൾ രണ്ടുപേരുടെയുമല്ലെന്നും വനം വകുപ്പിന്റെ സ്വന്തമാണെന്നും അറിയിച്ചു. കൊച്ചുളി കൊണ്ട് ക്ലോസറ്റ് തല്ലിപ്പൊട്ടിച്ചപ്പോൾ കിട്ടിയ മുതൽ ആർക്ക് കൈമാറണമെന്ന സംശയത്തിലാണിപ്പോൾ പാമ്പാട്ടിയും പ്ലംബറും വീട്ടുടമയും.